കേന്ദ്ര കേന്ദ്ര ബഡ്ജറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എവിടെ എയിംസ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് മാധ്യമപ്രവർത്തകരെ കഥാപ്രസംഗം പറയുന്ന പോലെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്, അതവരുടെ ജോലിയാണെന്ന് വിചാരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ മനുഷ്യർ നോക്കാൻ നേരത്ത് കേരളത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഈ ബഡ്ജറ്റിലൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ എയിംസ് വരും എന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇലക്ഷനൊക്കെ ആണല്ലോ, അപ്പോൾ അവർക്ക് പ്രഖ്യാപിക്കാൻ കറക്റ്റ് സമയമാണ്. രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കേരളം ഇലക്ഷനിലേക്ക് പോവാണ്, പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്ത് എനിക്ക് ഞെട്ടലുണ്ടാക്കിയതെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതികരിക്കുന്ന ആരാന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഇവർ പ്രതികരിക്കുന്ന കണ്ടപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർ എയിംസ് പ്രഖ്യാപിക്കുമെന്നുള്ള രീതിയിൽ Sureshgopi ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പം പറഞ്ഞായിരുന്നു എയിംസ് കൊണ്ടുവരും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, വരും എന്ന് പറയുന്നുണ്ട്. Sureshgopi കുറച്ചൊക്കെ കടന്നും സംസാരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടുത്തെ ഈ കോൺഗ്രസ് അല്ലെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വരുന്നതെന്ന് വോട്ട് ചെയ്തവർക്കൊക്കെ ഇത് ചോദിക്കാൻ നാണമുണ്ടോ എയിംസ് എവിടെയെന്ന്? ഒന്ന് ആലോചിച്ച് നോക്കി. നരേന്ദ്രമോദി ഇപ്പോൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. കേരളത്തിൽ ഇപ്പോഴാണ് എം പി ആയിട്ട് ഒരാളെ മലയാളികൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്, തൃശ്ശൂരിൽ നിന്നും Sureshgopi. ബാക്കി പതിനെട്ടും പ്ലസ് ഒന്ന് എന്നുള്ള രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കുമാണ് ഇവിടെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. ഈ നാട്ടിൽ ഇപ്പോൾ എയിംസ് എവിടെ, എയിംസ് എവിടെ എന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചോദിക്കാൻ നേരത്ത് ആലോചിച്ച് നോക്കിയേ. ഈ പത്ത് വർഷത്തിന് മുമ്പ് പത്തറുപത് വർഷം തുടർച്ചയായി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാതെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നു. ഇപ്പം നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന രാഹുൽ ഗാന്ധി ഇപ്പം പാർലമെൻറ്റിൽ ഇരുന്നിട്ട് ഉറങ്ങുവാണോ എന്നറിയില്ല. അപ്പം അങ്ങനെ ഒരു ചിത്രമാണ് ഞാൻ കണ്ടത്. അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത് ആരാണ്? കെ സി വേണുഗോപാലാണ്. ഇപ്പം ആലപ്പുഴ എം പി കൂടിയാണ്. ഇവരൊക്കെയാണ് ഇത്രയും കാലം ഈ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. എയിംസ് എന്ന് പറയുമ്പോൾ പത്ത് വർഷം കൊണ്ട് കുഴിച്ചുണ്ടാക്കിയൊന്നുമല്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് ഈ എയിംസ് എന്ന് പറയുന്നത്. കേരളത്തിൽ എന്താ നിങ്ങൾ ഇതുവരെ തരാഞ്ഞത്? രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ തുടർച്ചയായി കേന്ദ്രം ഭരിച്ചത് ആരാണ്? കോൺഗ്രസ്സുകാരാണ്. ഈ കോൺഗ്രസിന് പിന്തുണ കൊടുത്താരാ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ കൊടുത്തിട്ടുണ്ട്. അന്നൊരു ടോയ്ലറ്റ് പേപ്പറിനകത്ത് നിങ്ങളൊരു അവകാശവാദം ഉന്നയിച്ച് കൊടുത്തിരുന്നെങ്കിൽ എയിംസ് പത്ത് പത്തല്ലല്ലോ ഇരുപത് വർഷം മുമ്പ് വരില്ലായിരുന്നു. ഇപ്പോൾ അവിടെ പ്ര പ്രവർത്തിച്ചു തുടങ്ങില്ലായിരുന്നു. അപ്പോൾ ആരാ ഇത് ലഭിക്കാഞ്ഞത്? ആരാണ് ഇത്? നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ ഇവിടെ ഇരുന്ന് എയിംസ് കിട്ടാത്ത എന്താണെന്ന് ചോദിക്കാൻ? നാണമുണ്ടോ? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇപ്പോൾ എയിംസ് എവിടെ, എയിംസ് എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി? ഈ കെ സി വേണു ഉൾപ്പെടെ ആറോ ഏഴോ പേര് പട്ടി പ്രസവിക്കുന്ന പോലെ കേന്ദ്രമന്ത്രിസഭയിലുണ്ടായിരുന്നു കോൺഗ്രസിന്. നിങ്ങളെ കൊണ്ട് എന്താ കേരളത്തിൽ ഒരു എയിംസ് പ്രഖ്യാപിക്കാഞ്ഞത്? നിങ്ങളുടെ മൻമോഹൻ സിംഗ് ഭരിക്കുന്നു, കോൺഗ്രസ് അധികാരത്തിൽ ഇരിക്കുന്ന സമയം. അപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത് കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാത്തവർ ഇപ്പം ഇരുന്നിട്ട് ചോദിക്കുകയാണ് എയിംസ് എന്ത്, എയിംസ് എന്ത്? നിങ്ങൾക്ക് നാണക്കേട് തോന്നുന്നില്ലേ ഇങ്ങനെ ചോദിക്കാൻ? കേന്ദ്ര സർക്കാരിനെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരുമിച്ച് പിന്തുണച്ച സമയം ഉണ്ടായിരുന്നല്ലോ. അന്നെന്താ നിങ്ങൾ എയിംസ് ചോദിച്ചു വാങ്ങാഞ്ഞ്? കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇപ്പോൾ പണി പൂർത്തിയായി പത്ത് പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തനം നടക്കത്തില്ലായിരുന്നു.
എന്താ അപ്പോൾ സുരേഷ് ഗോപിയുടെയൊക്കെ പിന്നാലെ പോയി സുരേഷ് ഗോപി ആക്ഷേപിക്കാൻ നിൽക്കുന്നത്? സുരേഷ് ഗോപി ഒരു വർഷമേ ആയുള്ളൂ എം പി ആയിട്ട്. ഇവിടെ കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയല്ലായിരുന്നു? അങ്ങനെ എത്ര പേര് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു? തുടർച്ചയായി പലരും ഇവിടെ എം പി ആയിട്ട് ഇരിക്കുകയല്ലായിരുന്നു? നിങ്ങൾ ഭരിക്കുമ്പം തന്നെ എം പി അല്ലേ? അന്നൊന്നും എന്താ എയിംസ് കേരളത്തിന് വേണ്ടി നൽകാഞ്ഞ്? ഇനി ഇവിടെ പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് ഗുണം കണ്ടിട്ടുള്ളൂ മോദി വന്നതിന് ശേഷം. അറുപത്തയ്യായിരം കോടി രൂപ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്കിന് വേണ്ടി തന്നു. ആ രീതി നിർമ്മലാ സീതാരാമൻ തന്നാണ്. ഇവിടെ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഞാൻ ഈ പറഞ്ഞ പോലെ കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. എന്താ ഒരു ഒരു കിലോമീറ്റർ പണിയാൻ നിങ്ങൾക്ക് പറ്റിയോ? ഒന്ന് പ്രഖ്യാപിക്കാൻ പറ്റിയോ? അല്ലെങ്കിൽ പണം അനുവദിക്കാൻ പറ്റിയോ? മോദി വരേണ്ടതൊന്നും മോദി വരേണ്ടതൊന്നും അന്നൊന്നും ഒന്നും ചെയ് ഇവരുടെ കയ്യിലായിരുന്നു സർക്കാർ. ഇവരൊന്നും ഒന്നും ചെയ്യാതെ മാറിയിരുന്നവർ ഇപ്പോൾ ഇരുന്ന് ചോദിക്കണം എയിംസ് എന്ത് ചെയ്യുന്നു? നാഷണൽ ഹൈവേയുടെ പണി തന്നെ തുടങ്ങിയത് മോദി വന്നപ്പം. കേരളത്തിൽ നല്ല റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിഞ്ഞതല്ല മോദി വന്നപ്പം. മൂക്ക് പൊത്താതെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കാൻ പറ്റുന്നത് മോദി വന്നപ്പം. ഇപ്പം മലയാളികൾക്ക് നാഷണൽ ഹൈവേ ഉണ്ടാകാൻ പോവുക, വല്ലതും നടക്കുമെന്ന് വിചാരിച്ചാണോ? അപ്പം അത് നടക്കുന്നൊരവസ്ഥ. പോട്ടെ, ഇനി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പം തിരുവനന്തപുരത്തു നിന്ന് എറണാകുളത്തേക്ക് പോകാൻ നേരത്ത് രണ്ട് ബൈപ്പാസ് ഉണ്ട്. ഒന്ന് കൊല്ലം, ഒന്ന് ആലപ്പുഴ കേട്ടോ. ഈ കോൺഗ്രസ്സുകാരൊക്കെ ഭരിക്കുമായിരുന്നല്ലോ, കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ തുടർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരായിരുന്നല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്റ്റേറ്റിലും അല്ലെങ്കിൽ സെൻട്രലിലും ഇവരുടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണയൊക്കെ ഉണ്ടായിരുന്നല്ലോ. നാൽപ്പത് വർഷം ഒരു കല്ലിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കിടന്ന് ഉറങ്ങി കൊല്ലത്തും ആലപ്പുഴയിലും ബൈപ്പാസ് പണിയാൻ നാൽപ്പത്തഞ്ച് വർഷം മലയാളികൾ ഇട്ടു. അന്നൊന്നും ഈ ആവേശം ആർക്കും ഇല്ലായിരുന്നല്ലോ. എവിടെ ഈ എന്താണ് എയിംസ് എന്ന് ചോദിക്കുന്ന പോലെ അന്ന് ചോദിക്കാൻ ഞാൻ എന്താ, എന്തേ ഞങ്ങളുടെ ബൈപ്പാസ് നാൽപ്പത്തഞ്ച് വർഷം, ഒരാൾ ജനിച്ച് നാൽപ്പത്തഞ്ചാമത്തെ വർഷത്തിൽ ആറ് കിലോമീറ്റർ പണി പൂർത്തിയാക്കി എന്നുള്ള, ഈ ആറ് കിലോമീറ്റർ പണി പൂർത്തിയാക്കാൻ നരേന്ദ്രമോദി ഭരിക്കേണ്ടി വന്നു, നിതിൻ ഗഡ്കരി കേന്ദ്രമന്ത്രിയാവേണ്ടി വന്നു എന്നുള്ള ആലോചിച്ച് നോക്കിയിട്ടുണ്ട് കേരളത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിൽക്കുന്ന നാട്ടിലിരുന്നിട്ടാണ് നമ്മൾ പറയുന്നത് എന്ത് എയിംസ് എവിടെയും. ഇവർ ഇത്രയും നാളും ഭരിച്ചിട്ട് ഇവർക്ക് വോട്ട് കുത്തിയിട്ട് അവർക്ക് മുമ്പേ അടിമകളായിട്ട് നിൽക്കുന്ന മലയാളികൾ ചോദിക്കുകയാണ് എയിംസ് എന്ത് ചെയ്തു? ഇതിൽ വലിയ നാണക്കേട് വേറെ വല്ലതും ഉണ്ടോ? ഇതിൽ വലിയ നാണക്കേട്. ഇവർ ഭരിക്കുമ്പം ഒരു ഒരു ഒന്നും നമുക്ക് തന്നിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഇവർക്ക് നാണമുണ്ടോ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എയിംസ് എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കാൻ? നിങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ വർഷം എം പി ആയിട്ടിരുന്നവരല്ലേ, കേന്ദ്രമന്ത്രിയായിട്ടിരുന്നിട്ടില്ലേ? നിങ്ങളെ കൊണ്ട് ഇത് സാധിച്ചോ? ഇനി എയിംസിൻ്റെ കണക്കൊന്ന് എടുത്ത് നോക്കണം കേട്ടോ. മോദി വന്നതിന് ശേഷം പണിഞ്ഞ എയിംസിൻ്റെ കണക്കും അതിന് മുമ്പുള്ള എയിംസും നോക്കണം. അതിന് മുമ്പത്തിന്റെ ഇരട്ടി ഇരട്ടി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം പണിഞ്ഞിട്ടുണ്ട്. റെയിൽവേയുടെ ആണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയുടെ വർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ചേഞ്ച് കിട്ടുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ചേഞ്ച് നമുക്ക് കിട്ടുക അറുപത്തയ്യായിരം അറുപത്തയ്യായിരം കോടി രൂപ കേരളത്തിലെ ഹൈവേ വികസനത്തിന് ഇതേ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട് നിർമ്മല സീതാരാമൻ.
ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മലയാളികൾക്ക് തന്നെയാണ് ഇവർക്ക് വോട്ട് കൊടുത്തിട്ടാണ്. അന്ന് ഇവർക്ക് എം പി ഉണ്ടോ ലോകസഭയിൽ? ഒരു ബി ജെ പിയുടെ എം പി ഉണ്ടോ? ഇല്ല. ഇന്ന് പക്ഷേ ബി ജെ പിയുടെ എം പി ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഇതിപ്പം ഇലക്ഷനൊക്കെ ആകുമ്പം സാധാരണ നമ്മുടെ കേരളത്തിലേക്ക് നോക്കിയാൽ മതി കേട്ടോ. ഇലക്ഷൻ വരാൻ നേരത്ത് ഒരു പ്രത്യേക പരിപാടിയുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ പരിപാടി എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ വരാൻ നേരത്ത് ഈ ക്ഷേമ പെൻഷനൊക്കെ കറക്റ്റ് സമയത്ത് അങ്ങ് തരും. ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് തൊട്ട് അതിന്റെ തുടർച്ചയായിട്ട് കിട്ടുന്നുണ്ട്. ഇലക്ഷൻ കഴിയുമ്പോൾ നോക്കിയിരുന്നുണ്ടാൽ മതി, പക്ഷെ ഇപ്പം കിട്ടും. അതുപോലെ കുറേ ക്ഷേമ പെൻഷൻ, അതായത് ഈ ഖജനാവിൽ കിടക്കുന്ന കാശ് എടുത്തിട്ട് ഈ വോട്ട് പൈസ കൊടുത്ത് മേടിക്കുന്നതിന് പകരം രാത്രി പോയിട്ട് അഞ്ഞൂറ് രൂപ കൈ മടക്കി കൊടുക്കുന്നതിന് പകരം ഖജനാവിലെ പൈസ എടുത്ത് കൊടുക്കുക ക്ഷേമ പെൻഷൻ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇവർ ഭരിച്ച് തുടങ്ങിക്കഴിയാൻ നേരത്ത് ക്ഷേമ പെൻഷൻ എല്ലാവർക്കും കിട്ടുമോ? ഇല്ല. നമ്മുടെ നാട്ടിൽ തന്നെ അല്ലേ പാവം മറിയക്കുട്ടിയൊക്കെ ഈ പിച്ച ചട്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയത്, യാചിക്കാൻ ഇറങ്ങിയത് ഈ കേരളത്തിൽ തന്നെയല്ലേ. മറ്റൊരു വാർത്ത കൊടുക്കുന്നത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തു, പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിന്നശേഷിക്കാരൻ്റെ ജീവനൊടുക്കി, സ്വമേധ കേസെടുത്ത് ഹൈക്കോടതി ഇരുപത്തിനാല് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു ഇലക്ഷന് ഒരു വർഷം മുമ്പുള്ള കണക്കാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേട്ടോ. അപ്പോൾ അന്ന് ക്ഷേമ പെൻഷൻ കിട്ടാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ ആശാവർക്കർമാരൊക്കെ തിരുവനന്തപുരത്ത് വെയിൽ കൊണ്ട് മുട്ടയടിച്ചു, അന്നൊന്നും തിരിഞ്ഞു നോക്കാത്തവർ ഇപ്പൊ ക്ഷേമ പെൻഷൻ കൊടുത്തോണ്ടിരിക്കുക. അതായത് പൈസ കൊടുത്ത് വോട്ട് പിടിച്ചോണ്ടിരിക്കുക. ഈ തരത്തിലുള്ള പരിപാടിയൊന്നും എന്തായാലും കേന്ദ്ര സർക്കാർ ചെയ്തില്ല. അനാവശ്യ രീതിയിൽ ഖജനാവിലെ പണം എടുത്തിട്ട് ചിലവാക്കിയില്ല. നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനുള്ള പണം, നമ്മൾ നികുതി അടയ്ക്കുന്ന പണം അവിടെ കിടപ്പുണ്ട്. അവരിതുപോലെ ആ ക്ഷേമ പെൻഷൻ ഈ ക്ഷേമ പെൻഷൻ എന്നും പറഞ്ഞ് സകലതും കൊള്ളയടിച്ച് തീർക്കുന്നില്ല, അല്ലെങ്കിൽ ദൂർത്തടിച്ച് കളയുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, രാത്രിയിൽ കൈമടക്ക് കൊടുക്കാന്ന് പറയും വോട്ടിന് തലേന്ന്. ആ പരിപാടിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയിരിക്കത്തേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. നല്ല റോഡ് മോദി വന്നപ്പോൾ കിട്ടി, നല്ല റെയിൽവേ, നല്ല റെയിൽവേ സ്റ്റേഷൻ, മൂക്ക് പൊത്താത്ത പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നത് മോദി വരേണ്ടി വന്നു. ഏഹ് എന്നിട്ട് ഇത്രയും കാലം ഇടതും വലതെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഭരിച്ച് ഇവർ കേന്ദ്രവും സംസ്ഥാനവും എല്ലാം ഭരിച്ചുകൊണ്ടിരുന്നിട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പണിയാൻ പറ്റാത്ത ആൾക്കാർ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഈ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കൊല്ലം ആലപ്പുഴ ബൈപ്പാസ് ഇപ്പം ഇപ്പം നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. രണ്ട് വർഷം കൊണ്ട് അവർ അടുത്ത ബൈപ്പാസ് പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യമുള്ള ഒരു ഉളുപ്പില്ലാതെ ഇവിടെ ഇരുന്നിട്ട് പറയണം ബൈപ്പാസ് എയിംസ് എന്തേന്നും പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൃത്യമായിട്ട് പറയാം, ഇപ്പം Sureshgopi ഒരു വർഷം കൊണ്ട് ഇതെല്ലാം ചെയ്തു തരണമെന്ന് പറയാൻ നേരത്ത് നിങ്ങൾ ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത് എയിംസ് എവിടെയെന്ന് ചോദിക്കാൻ? ഇരുപത് വർഷം മുമ്പ് അതിൻ്റെ എയിംസ് തരാതെ മിണ്ടാതെ ചെയ്യാതിരുന്ന ആൾക്കാർ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നവരോട് ചോദിക്കുകയാണ് എയിംസ് എവിടെ, എയിംസ് എവിടെ?